ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലാകത്തത്.
അതിനല്ല നമുക്ക് ഞാൻ എന്നോട് പറഞ്ഞത്. എന്താണ് എന്നോട് പറഞ്ഞിട്ട് ഇജ്ജ് കുറെ ദിവസം നേരെ ഇന്നെ പൊട്ടിക്കാണ്ട് ഇജ്ജ് ഓരോരുത്തരോട് പരിപാടി കാട്ടുന്നു. എന്താ എന്നോട് എന്നാണോ പറഞ്ഞതാ? എന്നോട് പറഞ്ഞല്ലേ? ഇങ്ങോട്ട് മാറിക്കിങ്ങൾ. ഇങ്ങോട്ട് മാറി. എന്നോട് പറഞ്ഞത്. എന്നോട് ഇന്നാളാ പറഞ്ഞല്ലടാ. എന്നാ പറഞ്ഞത്? എന്താ? പറഞ്ഞില്ലേ?
നിക്ക് നിക്ക്. എന്താ സംഭവം? എന്താ ഇത്? ഏ? എന്താ സംഭവം?
എന്താ സംഭവം പറയ്.
എന്താ?
ഈ കള്ള ഇമാറിനോട് ഞാൻ പറഞ്ഞതാണ് സൂര്യൻ കറങ്ങൂല കറങ്ങൂലെന്ന്.
കഴുതനോട് ഞാൻ പറഞ്ഞതാണ് സ്കൂൾ പഠിക്കുന്ന പുസ്തകത്തിലുണ്ട് പോയി വെക്കാൻ. അത് കുട്ടി പഠിച്ചില്ലേ സ്കൂളിൽ പോയി കയ്യിലുണ്ടാവും.
അനവധി തർക്കം കച്ചറ എന്റെ ജീവിതത്തിൽ കണ്ടു. പടച്ചോനെ, ഇത് വല്ലാത്തൊരു കച്ചറായി പോയത്.